ഹായ്, 90% ആളുകളും ഉപയോഗിക്കുന്നത് ആൻഡ്രോയിഡ് ഫോണാണ്. സത്യത്തിൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോൺ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ അറിയുമോ? 100% ഞാൻ പറയുന്നു നിങ്ങൾക്കറിയില്ല എന്ന്. അപ്പോൾ പലരും പറയും ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പ് അങ്ങനെയുള്ള ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നല്ലേ. പക്ഷെ അതല്ല, പല കാര്യങ്ങളും നമ്മുടെ ഫോണിലെ സെറ്റിങ്സിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽപ്പെട്ട ഒരു പ്രധാന കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്ക് ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യാം, ഫോട്ടോ ഹൈഡ് ചെയ്യാം, വീഡിയോ ഹൈഡ് ചെയ്യാം. ഇതിനൊന്നും ആപ്ലിക്കേഷൻ വേണ്ട, എല്ലാം ഫോണിലുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇത്തരം ഓരോ ഫോണിലെ സെറ്റിങ്സിനെ കുറിച്ചുള്ള വീഡിയോകളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്ത് ഫേവറേറ്റ് എന്ന് കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോകളും മുടങ്ങാതെ നിങ്ങളിലേക്ക് എത്തും. അപ്പൊ ഇന്ന് വളരെ പ്രധാനപ്പെട്ട എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കിടിലൻ Settings ആണ്. അപ്പോൾ പ്രധാനമായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന phone Vivo, iQOO, Oppo, OnePlus, Samsung ഇങ്ങനെ നിരവധി കമ്പനി, റിയൽമി, റെഡ്മി ഇങ്ങനെ ഒരുപാട് കമ്പനികളുടെ ഫോണായിരിക്കും. പക്ഷേ സെറ്റിങ്സിൽ പല വ്യത്യാസങ്ങളും വരാം. ആൻഡ്രോയിഡ് വേർഷനും ഫോൺ മോഡലും അനുസരിച്ച് സെറ്റിങ്സിലെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിനനുസരിച്ച് ഈ Settings ഏത് ഭാഗത്താണ് ഉള്ളത് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ എൻ്റെ കയ്യിലുള്ള വിവോ കമ്പനിയുടെ സബ് ബ്രാൻഡായ ഐക്യൂലാണ് ഈ ഒരു Settings കാണിക്കുന്നത്. ഇനി ഇല്ലാത്ത കൂട്ടുകാർക്കാണെങ്കിൽ ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ വീഡിയോയുടെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാവും. അപ്പൊ നമ്മൾ പെട്ടെന്ന് എവിടെയാണ് വാട്സപ്പ് എന്ന് ഇങ്ങനെ തെരഞ്ഞ് കണ്ടുപിടിക്കേണ്ടി വരും. പക്ഷെ ഇപ്പതാ ഞാൻ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തു കണ്ടോ. അപ്പൊ ഫേസ്ബുക്കിലാണ് ഞാനുള്ളത്. എനിക്കിനി വാട്സപ്പിലേക്ക് പോകണമെങ്കിൽ ദേ ഈ എൻ്റെ സ്ക്രീനിൻ്റെ വലത് വശത്ത് ഒരു ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഡയറക്റ്റ് വാട്സപ്പ് ഇവിടെ ഓപ്പൺ ആയി, കണ്ടില്ലേ. നമുക്ക് ഇതേപോലെ തന്നെ ഫേസ്ബുക്ക് കാണുകയും വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയും എല്ലാം ചെയ്യാം. ഇനി എനിക്ക് യൂട്യൂബിലേക്ക് പോകണമെങ്കിലോ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് യൂട്യൂബിലേക്ക് പോകും, കണ്ടില്ലേ. ഇനി എനിക്ക് ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകണമെങ്കിലോ വളരെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമിലേക്കും നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ Settings എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായി നിങ്ങളുടെ ഫോണിലെ Settings ഓപ്പൺ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ Settings ഇല്ലാത്ത കൂട്ടുകാർക്ക് വീഡിയോയുടെ മുകളിൽ, ഈ ഒരു വീഡിയോയുടെ മുകളിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ലിങ്ക് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. Settings വന്നതിന് ശേഷം മുകളിൽ ഒരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. ഈ സെർച്ച് ബാറിൽ ഈസി ടച്ച് എന്ന് സെർച്ച് ചെയ്യുക. ഈസി ടച്ച് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഞാൻ ഇവിടെ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങളിത് എനേബിൾ ചെയ്യുക. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഐക്കൺ വന്നതായിട്ട് കാണാൻ സാധിക്കും. റോബോട്ടിക്കിൻ്റെ ഒരു ഐക്കണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഐക്കൺ ചേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ സെറ്റിങ്സുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഐക്കൺ ഇവിടെ ചേഞ്ച് ചെയ്യാം. ഇതുപോലെ വേണ്ട ഐക്കൺ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഐക്കൺ ഇവിടെ മാറിയിട്ടുണ്ട്, കണ്ടില്ലേ.
ഇനി ഇതുപോലെ തന്നെ കസ്റ്റമൈസ് മെനു എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെല്ലാം ആപ്ലിക്കേഷനാണ് നമുക്ക് ഈ ഒരു ഈസി ടച്ചിലേക്ക് ആഡ് ചെയ്യേണ്ടത്, അതിവിടെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ടാപ്പ് ടു ആഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷനൊക്കെ കാണിക്കും. അപ്പോൾ ഏത് ആപ്ലിക്കേഷനാണോ വേണ്ടത് അത് നിങ്ങൾ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ക്യാമറ ഇവിടെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇതുപോലെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെറ്റിങ്സുകളൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് വളരെ പ്രധാനപ്പെട്ടുള്ള സെറ്റിങ്സ്, അതാണ് ഇപ്പോൾ നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇനി ഇത് ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് നമ്മൾ ഉപയോഗിക്കാത്തപ്പോൾ ഒരു സൈഡിലേക്ക് മാറി നിൽക്കും, നമുക്ക് യാതൊരുവിധ ശല്യവുമില്ല. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതിൽ ഡീഫോൾട്ടായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഫ്ലാഷ് ലൈറ്റ് കത്തിക്കണമെങ്കിൽ ഫ്ലാഷ് ലൈറ്റ്, അതോടൊപ്പം തന്നെ പല സംഭവം സ്ക്രീൻ റെക്കോർഡിങ് ഇവിടെ ഉണ്ട്. മെസ്സേജിലേക്ക് പോകണമെങ്കിൽ ഇതൊക്കെ നമുക്ക് ആവശ്യാനുസരണം ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ ആഡ് ചെയ്തത് ക്യാമറ ആണ്. ഇതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഫോൺ കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഒരു സെറ്റിങ്സിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഫോണിനെ കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് ദിവസവും ലഭിക്കാനായിട്ട് Jafar Ponnani മൊബൈൽ ടിപ്സ് എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജ് എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.